Hello friends, PSC energy ബൂസ്റ്ററിന്റെ online ക്ലാസ്സിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ജോഗ്രഫിയിൽ പ്രധാനമായിട്ടും ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിലെ ഉത്തരമഹാസമതലം എന്ന് പറയുന്ന ടോപ്പിക്കാണ് നോക്കാൻ പോകുന്നത്. ഉത്തരമഹാസമതലം എന്ന് പറയുന്നത് PSC നിരന്തരം ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ആവർത്തിച്ച് ചോദിക്കുന്നതാണ്. അപ്പോൾ പ്രധാനമായിട്ടും നമുക്ക് ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിലെ ഉത്തരമഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, ഇതൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ നല്ലപോലെ അറിഞ്ഞിരിക്കണം. ഉത്തരമഹാസമതലം അതിവിശാലമായതും നിരപ്പായതുമായ ഭൂപ്രദേശങ്ങളാണ് സമതലങ്ങളെന്ന് പറയുന്നത്. ഹിമാലയത്തിന്റെ രൂപീകരണ വേളയിൽ തെക്ക് പർവ്വതനിരകൾക്ക് സമാന്തരമായി 2000 മീറ്റർ അധികം താഴ്ചയുള്ള ഗർത്തം സൃഷ്ടിക്കപ്പെടുന്നു. ഓക്കെ, നല്ല താഴ്ചയുള്ള ഗർത്തങ്ങൾ എന്ത് ചെയ്യുന്നു? സൃഷ്ടിക്കപ്പെടുന്നു. ഹിമാലയത്തിന്റെ രൂപീകരണ വേളയിലാണ് തെക്ക് പർവ്വതനിരകൾക്ക് സമാന്തരമായിട്ട് എന്ത് ചെയ്യുന്നത്? ഈ 2000 മീറ്ററിലധികം താഴ്ചയുള്ള ഗർത്തങ്ങൾ രൂപീകരിക്കപ്പെടുന്നത്. ഹിമാലയ നദികൾ ഏതൊക്കെയാണിടെ? സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര, ഇതൊക്കെയാണ് ഹിമാലയ നദികൾ. അവരും അവയുടെ പോഷക നദികളും വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങൾ നിക്ഷേപിച്ച് എന്ത് ചെയ്യുന്നു? ഹിമാലയത്തിന്റെ തെക്ക് ഭാഗത്ത് രൂപം കൊണ്ട സമതലമാണ് നമ്മുടെ ഉത്തരമഹാസമതലം എന്ന് പറയുന്നത്. അതായത് ഹിമാലയ നദികൾ വഹിച്ചുകൊണ്ട് വരുന്ന എന്താണ് അവയുടെ പോഷക നദികളും അവയെല്ലാം വഹിച്ചുകൊണ്ട് വരുന്ന അവസാദങ്ങളെല്ലാം കൂടെ എന്ത് ചെയ്യുന്നു? നിക്ഷേപിച്ച് ഹിമാലയത്തിന്റെ തെക്ക് ഭാഗം എന്ത് ചെയ്യുന്നു? രൂപം കൊള്ളുന്ന ഒരു സമതലമാണ് ഉത്തരമഹാസമതലം. അല്ലെങ്കിൽ എന്തെന്ന് പറയാം? ഉത്തരേന്ത്യൻ സമതലം എന്ന് പറയാം. ഉത്തരമഹാസമതലം എന്ന് വിശേഷിപ്പിക്കുന്ന ഈ സമതല പ്രദേശങ്ങൾ ഉപഭൂഖണ്ഡത്തിന്റെ കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ വ്യാപിച്ചു കിടക്കുന്നു. ഉപഭൂഖണ്ഡത്തിന്റെ കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ വ്യാപിച്ചു കിടക്കുന്നതാണ് ഏത്? ഉത്തരമഹാസമതലം എന്ന് പറയുന്നത്. ഈ സമതലങ്ങളിലെ അവസാദ നിക്ഷേപങ്ങളുടെ കനം എന്ന് പറയുന്നത് ഒരു 1000 മുതൽ 2000 മീറ്റർ വരെയൊക്കെ ഉണ്ടാവും. നമ്മൾ പറഞ്ഞു 2000 മീറ്റർ വരെ താഴ്ചയിൽ ഗർത്തം രൂപപ്പെടുന്നു എന്ന്, അല്ലേ? അതാണ് പറഞ്ഞത്. 2000 മീറ്റർ വരെ എന്ത് ചെയ്യുന്നു? കനത്തിൽ അവസാദങ്ങൾ നിക്ഷേപിക്കപ്പെടുന്നു. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര സമതലം എന്നറിയപ്പെടുന്ന സമതലമാണ് ഉത്തരമഹാസമതലം എന്ന് പറയുന്നത്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര സമതലം എന്നറിയപ്പെടുന്ന സമതലമാണ് ഉത്തരമഹാസമതലം. ഉത്തരപർവ്വത മേഖലയ്ക്കും ഉപദ്വീപീയ പീഠഭൂമിക്കും ഇടയിലുള്ള ഭൂപ്രകൃതി വിഭാഗമാണ് ഉത്തരമഹാസമതലം. ഏതിനൊക്കെ ഇടയിലാണിടെ? ഉത്തരപർവ്വത മേഖലയ്ക്കും ഉപദ്വീപീയ പീഠഭൂമിക്കും ഇടയിലുള്ള ഭൂപ്രകൃതി വിഭാഗമാണ് ഉത്തരമഹാസമതലം എന്ന് പറയുന്നത്. അപ്പോൾ സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര, ഹിമാലയ നദികൾ വഹിച്ചു കൊണ്ടുവരുന്നത്, അവയുടെ പോഷക നദികൾ വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങളൊക്കെ നിക്ഷേപിക്കപ്പെട്ട് ഒരു 2000 മീറ്ററോളം വീതിയിൽ കനത്തിൽ അവസാദങ്ങൾ നിക്ഷേപിച്ചുണ്ടാകുന്ന സമതലമാണ് ഉത്തരമഹാസമതലം എന്ന് പറയുന്നത്. ഇതെന്ത് ചെയ്യുന്നു? കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ വ്യാപിച്ചു കിടക്കുന്നു. പിന്നെ എങ്ങനെയാടേ ഇത് നമ്മുടെ ഉപദ്വീപീയ പീഠഭൂമിക്കും പിന്നെ ഏതാ നമ്മുടെ പടിഞ്ഞാറ് മുതൽ വരെ വ്യാപിച്ചെടുക്കുന്നു പറയുമ്പോൾ ഉത്തരപർവ്വത മേഖലയ്ക്കും എന്ത് ചെയ്യുന്നു? ഇടയിലായിട്ട് സ്ഥിതി ചെയ്യുന്നു. അതാണ് നമ്മുടെ ഉത്തരമഹാസമതലം. ലോകത്തിലെ ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? ഉത്തരമഹാസമതലം. ലോകത്തിലെ ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലം എന്ന് പറഞ്ഞാൽ ഉത്തരമഹാസമതലം. അത് ഉദ്ദേശിച്ച് ഏകദേശം ഒരു 7 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വരെ ഉണ്ടാകും. ലോകത്തെ ഏറ്റവും ഫലഭൂയിഷ്ഠമായ സമതലങ്ങളിൽ ഒന്നാണ് ഉത്തരമഹാസമതലം. സിന്ധു നദീമുഖം മുതൽ ഗംഗാ നദീമുഖം വരെ ഏകദേശം 3200 കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന സമതലമാണ് നമ്മുടെ ഉത്തരമഹാസമതലം. ഇന്ത്യയിൽ ഏകദേശം 2400 കിലോമീറ്റർ ഉണ്ട്. ഓക്കെ, ഇന്ത്യയിൽ ഏകദേശം 2400 കിലോമീറ്റർ ഉണ്ട്. ഉത്തരമഹാസമതലം ഒരു ഭൂ അഭിനതി അല്ലെങ്കിൽ ജിയോ സിങ്ക്ലിനിക്കൽ ഡിപ്രഷൻ ആണെന്ന് പറയും. അത് നോക്കണ്ട, നമുക്ക് പ്രധാനമായിട്ടും ഉത്തരമഹാസമതലത്തിൽ എത്ര മീറ്റർ കനത്തിലാണ് നമ്മുടെ അവസാദങ്ങൾ നിക്ഷേപിക്കപ്പെടുന്നത്, ഏതൊക്കെ നദികളുടെ അവസാദങ്ങളാണ് വഹിച്ചുകൊണ്ട് വരുന്ന നദികളാണ് അവസാദങ്ങൾ വഹിച്ചുകൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നത്, ഏത് തൊട്ട് ഏത് വരെയാണുള്ളത്, ഏതിനൊക്കെ ഇടയ്ക്കാണ് നമ്മുടെ ഉത്തരമഹാസമതലം സ്ഥിതി ചെയ്യുന്നത്, ഇതൊക്കെ പ്രധാനമായിട്ടും എന്ത് ചെയ്യുക, നോക്കി വെച്ചേക്കുക. ഏകദേശം 64 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഹിമാലയ പർവ്വത രൂപീകരണത്തിൻ്റെ മൂന്നാമത്തെ ഘട്ടത്തിലാണ് ഈ സമതലം പൂർണ്ണമായിട്ടും എന്തായത് വികസിച്ചത്. ലോകത്തിലെ ഏറ്റവും ജനനിബിഡമായ പ്രദേശങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഉത്തരമഹാസമതലം എന്ന് പറയുന്നത്. ഈ ഉത്തരമഹാസമതലത്തിന് കുറേ വിശേഷണങ്ങളുണ്ടടേ. എന്തെന്നൊക്കെയാണ് അറിയപ്പെടുന്നത്? ഇതാണ് നിരന്തരം എന്ത് ചെയ്യുന്നു, ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഇതൊക്കെയാണ്. ഇന്ത്യൻ കൃഷിയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന ഭൂവിഭാഗം. ഇന്ത്യൻ കൃഷിയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന ഭൂവിഭാഗമാണ് ഉത്തരമഹാസമതലം. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ഭൂപ്രദേശം. അപ്പോൾ ഇന്ത്യൻ കൃഷിയുടെ നട്ടെല്ല്, ഇന്ത്യയുടെ ധാന്യപ്പുര, ഭാരതീയ സംസ്കാരത്തിൻ്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്നത് ഉത്തരമഹാസമതലം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക ഭൂമി, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന ഭൂപ്രകൃതി വിഭാഗം ഏതെന്ന് ചോദിച്ചാൽ ഏതാ? ഉത്തരമഹാസമതലം. അപ്പോൾ ഇന്ത്യൻ കൃഷിയുടെ നട്ടെല്ല്, ഇന്ത്യയുടെ ധാന്യപ്പുര, ഭാരതീയ സംസ്കാരത്തിൻ്റെ ഈറ്റില്ലം, ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക ഭൂമി, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്നൊക്കെ അറിയപ്പെടുന്നു. ഇന്ത്യയിൽ ഏറ്റവും ജനസാന്ദ്രതയേറിയ ഭൂവിഭാഗമാണ് നമ്മുടെ ഉത്തരമഹാസമതലം. റെയിൽ, റോഡ്, കനാൽ എന്നിവയുടെ ശൃംഖല ഏറ്റവും കൂടുതലുള്ള ഭൂവിഭാഗമാണ് നമ്മുടെ ഉത്തരമഹാസമതലം. ഇന്ത്യയുടെ ഭക്ഷ്യ കലവറ എന്ന് തന്നെ പറയാൻ പറ്റുന്ന ആരാണ്? നമ്മുടെ ഉത്തരമഹാസമതലമാണ്. അപ്പോൾ എന്തെന്നൊക്കെയാണ് ഡേ വിശേഷിപ്പിക്കുന്നത്? ഇന്ത്യൻ കൃഷിയുടെ നട്ടെല്ല്, ഇന്ത്യയുടെ ധാന്യപ്പുര, ഭാരതീയ സംസ്കാരത്തിൻ്റെ ഈറ്റില്ലം, ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക ഭൂമി, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല്, ഇന്ത്യയിലെ ഏറ്റവും ജനസാന്ദ്രതയേറിയ ഭൂവിഭാഗം, റെയിൽ, റോഡ്, കനാൽ എന്നിവയുടെ ശൃംഖല ഏറ്റവും കൂടുതലുള്ള ഭൂവിഭാഗം, ഇന്ത്യയുടെ ഭക്ഷ്യ കലവറ എന്നൊക്കെ അറിയപ്പെടുന്നതാണ് നമ്മുടെ ഉത്തരമഹാസമതലം.
ഏതൊക്കെ സംസ്ഥാനങ്ങളായിരിക്കും? നമ്മൾ പറഞ്ഞു ഉത്തരപർവ്വത മേഖലയ്ക്കും ഉപദ്വീപീയ പീഠഭൂമിക്കും ഇടയിലുള്ള ഭൂപ്രകൃതി വിഭാഗമാണ് ഉത്തരമഹാസമതലമെന്ന് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഏതൊക്കെ സംസ്ഥാനങ്ങൾ ഉൾപ്പെടുന്നതായിരിക്കും നമ്മുടെ ഉത്തരമഹാസമതലം? പശ്ചിമ ബംഗാൾ, ബീഹാർ, ഉത്തർപ്രദേശ്, അസം, ഹരിയാന, പഞ്ചാബ്, രാജസ്ഥാൻ. അപ്പോൾ നമ്മുടെ ഹരിയാന, പഞ്ചാബ്, രാജസ്ഥാൻ ഒന്നിച്ചോർത്തോളണം. ഹരിയാന, പഞ്ചാബ്, രാജസ്ഥാൻ ഒന്നിച്ചോർത്തോളണം. പിന്നെ ആരൊക്കെയുണ്ട്? ബംഗാളും ബീഹാറും ഉണ്ട്. പശ്ചിമ ബംഗാളും ബീഹാറും ഉണ്ട്. ഉത്തർപ്രദേശ്, അസം. ഓക്കെ. ഉത്തരമഹാസമതലത്തിലെ പ്രധാന മണ്ണിനം പറഞ്ഞോടെ, അറിയാലോ നിങ്ങൾക്ക് ഏതാണ്? എക്കൽ മണ്ണ്. എക്കൽ മണ്ണ് ഉത്തരമഹാസമതലത്തിലെ പ്രധാന മണ്ണിനമാണ് എക്കൽ മണ്ണ്. വടക്ക് നിന്നും തെക്കോട്ട് ഉത്തരമഹാസമതലത്തിന്റെ മൂന്ന് പ്രധാന മേഖലകളാണ് ഭാബർ, ടെറായി, എക്കൽ സമതലങ്ങൾ. ഭാബർ, ടെറായി, എക്കൽ സമതലങ്ങൾ. വടക്ക് നിന്നും തെക്കോട്ട് ഉത്തരമഹാസമതലത്തിന്റെ മൂന്ന് പ്രധാന മേഖലകളാണ് ഏതൊക്കെ? ഭാബർ, ടെറായി, എക്കൽ സമതലങ്ങൾ. ഇനി പറഞ്ഞോ ഭാബർ. ഇനി നോക്കാം ഭാബർ സിവാലിക് മലയടിവാരത്ത്. നമ്മുടെ ഹിമാലയത്തിനെ ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്നിങ്ങനെ മൂന്നായി തിരിക്കുന്നുണ്ട് അല്ലേ? അതിന്റെ തെക്ക് ഭാഗത്തുള്ളത് ആരാന്ന് ചോദിച്ചാൽ ആരാണ്? സിവാലിക്കാണ്. ഓക്കെ. അപ്പോൾ സിവാലിക് മലയടി വാരത്തിന് സമാന്തരമായി 8 മുതൽ 10 കിലോമീറ്റർ വരെ പാറ കഷ്ണങ്ങളാണ്. ഓക്കെ, പാറ കഷ്ണങ്ങളാൽ നിറഞ്ഞ ഇടുങ്ങിയ പ്രദേശമാണ് നമ്മുടെ ഭാബർ. ഭാബർ പാറ. ഭാബർ എന്ന് പറഞ്ഞാൽ പാറയാണെന്ന് ഓർക്കണം. ഫുൾ പാറ കഷ്ണമാണ് ഭാബർ, പാറയാണ്. കൃഷിക്ക് അനുയോജ്യമായിരിക്കോടെ ഇങ്ങനെയുള്ള പാറ പ്രദേശം? കൃഷിക്ക് അനുയോജ്യമായിരിക്കുമോ? അല്ല, കൃഷിക്ക് അനുയോജ്യമല്ലാത്ത പ്രദേശം. നദികളും അരുവികളും അപ്രത്യക്ഷമാകുന്നു അല്ലേ? അപ്രത്യക്ഷമാകുന്ന പാറകൾ നിറഞ്ഞ ഭാഗമാണ് ഭാബർ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ആ സ്ഥലത്ത് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റൂടെ? കൃഷി ചെയ്യാൻ പറ്റത്തില്ല. പിന്നെന്താ, അരുവികളും നദികളും എല്ലാം അപ്രത്യക്ഷമാകുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ ഭാബർ എന്ന് പറയുന്നത്. ഭാബറാണ് ആദ്യം വരുന്നത്. ഏതൊക്കെയാ? ഭാബർ, ടെറായി, എക്കൽ സമതലങ്ങൾ. ഭാബർ പ്രദേശം എങ്ങനെയാണ്? ഫുൾ പാറയാണ്. പിന്നെ കൃഷിക്ക് അനുയോജ്യമല്ല. നദികളും അരുവികളുമെല്ലാം എന്ത് ചെയ്യുന്നു? അപ്രത്യക്ഷമാകുന്നു. അപ്പോൾ ഉത്തരമഹാസമതലത്തിലെ വ്യാപിച്ചു കിടക്കുന്ന വടക്ക് നിന്നും തെക്കോട്ട് ഉത്തരമഹാസമതലത്തിലെ മൂന്ന് പ്രധാന ഭാഗങ്ങളാണ് ഭാബർ, ടെറായി, എക്കൽ സമതലങ്ങൾ. ഭാബർ എന്താ? പാറ കഷ്ണങ്ങളാൽ നിറഞ്ഞ പ്രദേശമാണ് ഭാബർ. കൃഷിക്ക് അനുയോജ്യമാണോ? കൃഷിക്ക് അനുയോജ്യമല്ല. നമ്മുടെ നദികളും അരുവികളുമെല്ലാം എന്ത് ചെയ്യുന്നു? അപ്രത്യക്ഷമാകുന്ന പാറകൾ നിറഞ്ഞ പ്രദേശമാണ് ഭാബർ. അടുത്ത് നോക്കേണ്ടത് ടെറായി. ഭാബർ പ്രദേശത്തിന് തെക്കായി, ഇങ്ങനെ നമ്മൾ വരി വരിയായിട്ട് നമ്മളിങ്ങനെ മുകളിൽ നിന്ന് താഴോട്ട് എഴുതുമ്പോൾ തെക്ക് ഭാഗം താഴെയോട്ടല്ലേ വരുന്നത്. അപ്പോൾ ഭാബർ പ്രദേശത്തിന് തൊട്ട് തെക്കായി നമ്മൾ ഭാബർ 8 മുതൽ 10 കിലോമീറ്റർ പറഞ്ഞല്ലേ, എന്നാൽ 10 മുതൽ 20 കിലോമീറ്റർ വരെ വ്യാപിച്ച് കിടക്കുന്നതാണ് നമ്മുടെ ടെറായി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഭാബർ പ്രദേശത്തിന് തെക്കായി 10 മുതൽ 20 കിലോമീറ്റർ വരെ സസ്യജാലങ്ങൾ തഴച്ചു വളരുന്ന ചതുപ്പ് പ്രദേശം. അപ്പോൾ ടെറായി എന്ന് പറയുന്നത് എന്താ? ചതുപ്പ് പ്രദേശമല്ലേ? അപ്പോൾ ടെറായി എന്ന് പറഞ്ഞാൽ എന്താടേ? ചതുപ്പ് പ്രദേശമാണ്. എങ്ങനെയുള്ളത്? സസ്യജാലങ്ങൾ തഴച്ചു വളരുന്ന ചതുപ്പ് പ്രദേശമാണ് ടെറായി. ഭാബർ പ്രദേശത്ത് അപ്രത്യക്ഷമാകുന്ന ജലപ്രവാഹം വീണ്ടും ദൃശ്യമാകുന്നത് നമ്മുടെ ടെറായി പ്രദേശത്തിന്റെ ഉപരിതലത്തിൽ വെച്ചിട്ടാണ്. വ്യത്യസ്ത ഇനങ്ങളിൽപ്പെട്ട സസ്യജന്തുജാലങ്ങളുടെ ആവാസ കേന്ദ്രമാണ് നമ്മുടെ ഈ പ്രദേശം. ഏത്? ടെറായി. ദുത്വ ദേശീയോദ്യാനം ഏത് സ്റ്റേറ്റിലാണ്? ഉത്തർപ്രദേശ്. സ്റ്റേറ്റുകളും അവിടുത്തെ എന്താണ് ദേശീയോദ്യാനം, നാഷണൽ പാർക്ക്, ഇതൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം. അപ്പോൾ ദുത്വ ദേശീയോദ്യാനം ഉത്തർപ്രദേശ് സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് ടെറായി. ഇന്ത്യ വിഭജനത്തിനു ശേഷം പാകിസ്ഥാനിൽ നിന്നുള്ള കുടിയേറ്റക്കാർക്ക് കൃഷിഭൂമിക്ക് വേണ്ടി ഒരുക്കിയെടുത്ത ചതുപ്പ് പ്രദേശമാണ് നമ്മുടെ ടെറായി എന്ന് പറയുന്നത്. അപ്പോൾ പാറക്കഷ്ണങ്ങളാൽ നിറഞ്ഞ 8 മുതൽ 10 കിലോമീറ്റർ വരെ വ്യാപിച്ച് കൃഷിക്കൊന്നും അനുയോജ്യമല്ലാത്ത അരുവികളെല്ലാം നഷ്ടമാകുന്ന, അരുവികളെല്ലാം അപ്രത്യക്ഷമാകുന്ന പ്രദേശമാണ് ഭാബറെങ്കിൽ ചതുപ്പ് നിലം, സസ്യജാലങ്ങൾ തഴച്ചു വളരുന്ന ചതുപ്പ് നിലമാണ് ഏതെന്ന് പറയുന്നത്? ടെറായി. ടെറായി പ്രദേശം എന്തിനു വേണ്ടിയിട്ടാണ്? ഇന്ത്യ വിഭജനത്തിന് ശേഷം പാകിസ്ഥാനിൽ നിന്നുള്ള കുടിയേറ്റക്കാർക്ക് കൃഷിഭൂമിക്ക് വേണ്ടി ഒരുക്കിയെടുത്തതാണ് ഈ ചതുപ്പ് പ്രദേശം. ഒരു ദേശീയോദ്യാനം പറഞ്ഞില്ലേ നമ്മൾ? ഏതാ? ദുത്വ അല്ലേ? ദുത്വ ദേശീയോദ്യാനം ഏത് സ്റ്റേറ്റിലാണ്? ഉത്തർപ്രദേശ്. അത് ഈ ടെറായി മേഖലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഭാബറും ടെറായും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് എക്കൽ സമതലം, അലൂവിയൽ പ്ലെയിൻസിനെ കുറിച്ച് നോക്കാം. നമ്മുടെ ടെറായ് മേഖല ഭാബറിന് തെക്കായിരുന്നു അല്ലേ? അതേപോലെയാണ് ടെറായ് മേഖലയ്ക്ക് തെക്ക് പഴയതും പുതിയതുമായ, ശ്രദ്ധിക്കണേ, പഴയതും പുതിയതുമായ എക്കൽ നിക്ഷേപങ്ങളാൽ രൂപപ്പെട്ട പ്രദേശങ്ങളാണ് എക്കൽ സമതലങ്ങൾ. ടെറായ് മേഖലയ്ക്ക് തെക്ക് പഴയതും പുതിയതുമായ എക്കൽ നിക്ഷേപങ്ങളാൽ രൂപപ്പെട്ട പ്രദേശങ്ങളാണ് എക്കൽ സമതലം. പഞ്ചാബ് ഹരിയാന സമതലം, ഗംഗാ സമതലം, ബ്രഹ്മപുത്ര താഴ്വര എന്നിവിടങ്ങളിലെ പ്രധാന മണ്ണിനമാണ് എക്കൽ മണ്ണ്. എവിടെയൊക്കെയാണ്? പഞ്ചാബ് ഹരിയാന സമതലം, ഗംഗാ സമതലം, ബ്രഹ്മപുത്ര താഴ്വര എന്നിവിടങ്ങളിലെ പ്രധാന മണ്ണിനമാണ് എക്കൽ മണ്ണ്. എക്കൽ സമതലം വീണ്ടും ഖാദർ, ഭംഗർ എന്നിങ്ങനെ രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. ഓക്കെ, എക്കൽ സമതലം വീണ്ടും ഖാദർ, ഭംഗർ എന്നിങ്ങനെ രണ്ടായി തിരിച്ചിരിക്കുന്നു. സമതലങ്ങളിൽ പുതുതായി നിക്ഷേപിക്കപ്പെടുന്ന എക്കൽ മണ്ണ് ഇമ്പോർട്ടന്റ് ആണ്. പലതവണ PSC ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. നോക്കിക്കോ, ശ്രദ്ധിച്ച് പഠിച്ചോ. സമതലങ്ങളിൽ പുതുതായി നിക്ഷേപിക്കപ്പെടുന്ന എക്കൽ മണ്ണ് ഖാദർ. കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണാണ് ഖാദർ എന്ന് പറയുന്നത്. എടാ, ഭംഗം വന്നത് എന്ന് വെച്ചാൽ എന്താടേ? എന്തെങ്കിലും കേടുപാട് വന്നത് അല്ലെങ്കിൽ പഴയതല്ലേ?
അപ്പോൾ പഴയതാണ് ഏതെന്ന് പറയുന്നത്? പഴയ എക്കൽ നിക്ഷേപമാണ് ഭംഗർ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ശ്രദ്ധിച്ചോ, സമതലങ്ങളിൽ പുതുതായി നിക്ഷേപിക്കപ്പെടുന്ന എക്കൽ മണ്ണ്, പുതുതായി നിക്ഷേപിക്കപ്പെടുന്ന എക്കൽ മണ്ണാണ് ഖാദർ. പുതുതായി നിക്ഷേപിക്കപ്പെടുന്ന എക്കൽ മണ്ണ് ഖാദർ. പഴയതാണല്ലേ, പഴയ എക്കൽ നിക്ഷേപമാണ് ഭംഗർ എന്ന് പറയുന്നത്. കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാ ഇതിലെ? പുതുതായി നിക്ഷേപിക്കപ്പെട്ട ഖാദർ എക്കൽ മണ്ണാണ്. ഭംഗർ എന്ത് ചെയ്യില്ല? കൊള്ളില്ല. ഉത്തരമഹാസമുദ്രത്തിലെ ഏറ്റവും വിസ്തൃതമായ പ്രദേശം ഏതെന്ന് വെച്ചാൽ അത് ഭംഗറാണ്, പഴയ എക്കൽ നിക്ഷേപമാണ്. ഓക്കെ, ചുണ്ണാമ്പ് കല്ലുകളാൽ, അതായത് കാൽഷ്യം കാർബണേറ്റ്, ചുണ്ണാമ്പ് കല്ലുകളാൽ സമൃദ്ധമായ ഭംഗൽ മണ്ണ് അറിയപ്പെടുന്നത് കാങ്കർ എന്നാണ്. കാങ്കർ. ഖാദർ സമതലം പഞ്ചാബിൽ അറിയപ്പെടുന്നത് ബെറ്റ് എന്നാണ്, ബെറ്റ്. ഓക്കെ, അപ്പോൾ ഇത്രയും പ്രധാനമായിട്ട് നോക്കണം. ഭൂമിശാസ്ത്രപരമായി ഒരൊറ്റ ഭൂപ്രകൃതി വിഭാഗമായി ഉത്തരമഹാസമതലത്തെ പരിഗണിക്കുമെങ്കിലും നദീവ്യവസ്ഥ, നദികളുടെ ഒഴുക്കിൻ്റെ ദിശ, ഭൂപ്രകൃതിയുടെ സവിശേഷത ഇതെല്ലാം അടിസ്ഥാനമാക്കി അതിവിസ്തൃതമായ ഈ സമതലത്തെ നാല് പ്രാദേശിക വിഭാഗങ്ങളായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? തിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഉത്തരമഹാസമതലമാണ്. അതിലെന്താണ് അവിടെ പറഞ്ഞത്? നമ്മുടെ ഹിമാലയത്തിൻ്റെ രൂപീകരണ വേളയിൽ തെക്ക് പർവ്വതനിരകൾക്ക് സമാന്തരമായി ഒരു 2000 മീറ്റർ അധികം താഴ്ചയുള്ള ഒരു ഗർത്തം സൃഷ്ടിക്കപ്പെടുന്നു. ഇതെങ്ങനെയാണ് വരുന്നത്? ഹിമാലയ നദികൾ, അതായത് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര അവയുടെ പോഷക നദികൾ വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങൾ നിക്ഷേപിച്ചുണ്ടാകുന്നതാണ് നമ്മുടെ ഉത്തരമഹാസമതലം എന്ന് പറഞ്ഞു അല്ലേ? സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര സമതലം എന്നറിയപ്പെടുന്ന സമതലമാണ് ഉത്തരമഹാസമതലം അല്ലേ? ഉത്തരപർവ്വത മേഖലയ്ക്കും ഉപദ്വീപീയ പീഠഭൂമിക്ക് ഇടയിലുള്ള ഭൂപ്രകൃതി വിഭാഗമാണ് ഉത്തരമഹാസമതലം എന്ന് പറയുന്നത്. ഏകദേശം 7 ലക്ഷം ചതുരശ്ര കിലോമീറ്ററോളം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഉത്തരമഹാസമതലം എന്ന് പറയുന്നത് ഇന്ത്യൻ കൃഷിയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന ഭൂവിഭാഗമാണ്. ഇന്ത്യയുടെ ധാന്യപ്പുര, ഭാരതീയ സംസ്കാരത്തിൻ്റെ ഈറ്റില്ലം, ഏറ്റവും വലിയ കാർഷിക ഭൂമി, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല്, ഇന്ത്യയുടെ ഭക്ഷ്യ കലവറ, ഇങ്ങനെയൊക്കെ എന്ത് ചെയ്യുന്നു? അറിയപ്പെടുന്നു. ഏതൊക്കെ സംസ്ഥാനങ്ങളാണ്? പശ്ചിമ ബംഗാൾ, ബീഹാർ, ഉത്തർപ്രദേശ്, അസം, ഹരിയാന, പഞ്ചാബ്, രാജസ്ഥാൻ. ഇത്രയും സംസ്ഥാനങ്ങളിലാണ് ഉത്തരമഹാസമതലം വ്യാപിച്ചു കിടക്കുന്നത്. പ്രധാന മണ്ണിനമാണ് എക്കൽ മണ്ണ്. ഭാബർ, ടെറായി, എക്കൽ സമതലങ്ങൾ എന്ന് പറഞ്ഞ് ഉത്തരമഹാസമതലത്തെ വടക്ക് നിന്നും തെക്കോട്ട് വരുമ്പോൾ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. അതിൽ പാറക്കഷ്ണങ്ങൾ കൊണ്ട് നിറഞ്ഞതും കൃഷിക്ക് അനുയോജ്യമല്ലാത്തതും നദികളെല്ലാം അപ്രത്യക്ഷമാകുന്നതുമായ 8 മുതൽ 10 കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്ന ഭൂമേഖലയാണ് ബാബർ. ഇനി ടെറായി എന്ന് പറഞ്ഞാൽ ഫാബറിന് തൊട്ട് താഴെ തെക്കായിട്ട് എന്ത് ചെയ്യുന്നു? 10 കിലോമീറ്റർ മുതൽ 20 കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്നു. സസ്യജാലങ്ങൾ കൊണ്ട് തഴച്ച് വളർന്ന് നിൽക്കുന്ന പ്രദേശം, ചതുപ്പ് പ്രദേശമാണ് ടെറായി.
ഭാബർ പ്രദേശത്ത് അപ്രത്യക്ഷമാവുന്ന ജലപ്രവാഹങ്ങളെല്ലാം ദൃശ്യമാകുന്നത് വീണ്ടും എവിടെ വെച്ചാണ്? ഈ ടെറായ് പ്രദേശത്തിൽ വെച്ചാണ്. പിന്നെ ദുധ്വ ദേശീയോദ്യാനം ഉത്തർപ്രദേശിലെ ഈ പ്രദേശത്താണ് ഇരിക്കുന്നത് അല്ലേ? ഇതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. ഇനി പറഞ്ഞത് എക്കൽ സമതലം. എക്കൽ സമതലം ടെറായ് മേഖലയ്ക്ക് തെക്ക് പഴയതും പുതിയതുമായിട്ട് നിക്ഷേപിച്ച് കിടക്കുന്നു. പഴയ എക്കൽ മണ്ണ് നിക്ഷേപിച്ചുണ്ടാകുന്ന പ്രദേശമാണ് ഏതടെ? പഴയത് ഏതാണ്? ഭംഗർ. പുതിയതാണ് ഖാദർ. ഓക്കെ, പഞ്ചാബ് ഹരിയാന സമതലം, ഗംഗാ സമതലം, ബ്രഹ്മപുത്ര താഴ്വര എന്നിവിടങ്ങളിലെ പ്രധാന മണ്ണിനമാണ് നമ്മുടെ എക്കൽ മണ്ണെന്ന് പറയുന്നത്. ഓക്കെ, എക്കൽ മണ്ണിനെ വീണ്ടും എന്ത് ചെയ്യുന്നു? ഖാദർ ഭംഗറും തിരിച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ പഴയതായിട്ട് നിക്ഷേപിക്കപ്പെട്ടതും പുതിയതായിട്ട് നിക്ഷേപിക്കപ്പെട്ടതും. ഓക്കെ, ഉത്തരമഹാസമുദ്രത്തിലെ ഏറ്റവും വിസ്തൃതമായ പ്രദേശമാണ് ഭംഗർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ചുണ്ണാമ്പ് കല്ലുകളാൽ സമൃദ്ധമായ ഭംഗർ മണ്ണ് അറിയപ്പെടുന്നത് എന്തെന്നാണ്? കാങ്കർ എന്നാണ് അറിയപ്പെടുന്നത്, കാങ്കർ. പിന്നെ എന്താ നമ്മുടെ ഖാദർ സമതലം പഞ്ചാബിൽ അറിയപ്പെടുന്നത് എന്താ? ബെറ്റ് എന്നാണ്, ബെറ്റ്. ഓക്കെ, അപ്പോൾ ഇനി നമ്മുടെ ഈ ഭൂമിശാസ്ത്രപരമായിട്ട് ഭൂപ്രകൃതി വിഭാഗമായ ഉത്തരമഹാസമതലത്തെ നമുക്ക് അതിന്റെ സവിശേഷതയൊക്കെ അനുസരിച്ച് വീണ്ടും നമുക്ക് നാലായിട്ടൊക്കെ തിരിക്കാം. പഞ്ചാബ് ഹരിയാന സമതലം, രാജസ്ഥാനിലെ മരുസ്ഥലി ബാഗർ സമതലം, ഗംഗാ സമതലം, അസമിലെ ബ്രഹ്മപുത്ര സമതലം എന്നിങ്ങനെ നമുക്ക് നാലായിട്ട് തിരിക്കണം. അത് നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ ഈ നാല് ക്ലാസിഫിക്കേഷനും നല്ലപോലെ നോക്കാം. ഇന്നിപ്പോൾ ദാ ഈ ഉത്തര മഹാസമതലത്തെക്കുറിച്ച് എന്ത് ചോദിച്ചാലും ബേസിക്കായിട്ട് നന്നായിട്ട് എഴുതാൻ കണക്കിന് ഓക്കെ, ഇത് കവർ ചെയ്യുക. എല്ലാവരും എന്ത് ചെയ്യുക, നല്ലപോലെ പഠിക്കുക. ഉത്തരമഹാസമതലത്തെക്കുറിച്ച് ബേസിക്കായിട്ട് ഈ പലതവണ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസാണ് ഇതിനകത്തുള്ളത്. ഇത്രയുള്ള ടോപ്പിക്കിൽ തന്നെ പലതവണ ആവർത്തിച്ച് ആവർത്തിച്ച് PSC ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് എന്ത് ചെയ്യുക, എല്ലാവരും നല്ലപോലെ പഠിക്കുക. Okay, thank you for watching.